നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ്, റേഷൻ കാർഡുള്ളവരാണ് നമ്മളെല്ലാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. റേഷൻ വിതരണ മേഖല അല്ലെങ്കിൽ റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ പ്രതിസന്ധി നേരിടുമ്പോൾ വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടുകൾ വരികയാണ്. പതിമൂവായിരത്തിന് മുകളിൽ, അതായത് പതിനാലായിരത്തോളം റേഷൻ കടകൾ നിലവിലുണ്ട്. അതിൽ നാലായിരം എണ്ണത്തോളമൊക്കെ അടച്ചു പൂട്ടേണ്ടി വരുമെന്നൊക്കെയുള്ള പുതിയ റിപ്പോർട്ട്. ഇനി അതോടൊപ്പം തന്നെ നിലവിൽ എ പി എൽ നീല വെള്ള റേഷൻ കാർഡുകൾക്ക് അരിയുടെ വിലയിൽ വർധനവ് ഏർപ്പെടുത്തണമെന്നൊക്കെയുള്ള പുതിയ നിർദ്ദേശങ്ങളും വിദഗ്ധ പഠന സമിതി ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. റേഷൻ മേഖലയെ സംരക്ഷിക്കാനുള്ള പ്രധാന നിർദ്ദേശങ്ങളാണ് ഈ സമയത്ത് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിൽ സൗജന്യമായിട്ടാണ് അരി ലഭിക്കുന്നത് എങ്കിൽ എ വൈ, അതോടൊപ്പം തന്നെ ബി പി എൽ റേഷൻ കാർഡാണെങ്കിലാണ് ഈ അരി നമുക്ക് ലഭിക്കുക. അത് തുടർന്നും ലഭിക്കണമെങ്കിൽ ഇനി ആരെങ്കിലും Mustering ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് സമയമുള്ളത്. ഇനി മറ്റേതെങ്കിലും കാരണവശാൽ, അതായത് നാട്ടിലില്ലാത്തത് മൂലമാണ് ചെയ്യാൻ സാധിക്കാത്തത് എങ്കിൽ അവരുടെ സ്റ്റാറ്റസ് എൻ ആർ കെ എന്ന രീതിയിൽ നിലനിർത്തണം, റേഷൻ കാർഡിൽ നിലനിർത്തണം. അങ്ങനെ നിലനിർത്തിയില്ല എങ്കിൽ അവരുടെ പേര് റേഷൻ കാർഡിൽ നിന്ന് പോകും. കേന്ദ്ര സർക്കാർ ഏതൊക്കെ തീരുമാനങ്ങൾ എടുക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വിദേശത്തോ അല്ലെങ്കിൽ പഠന സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ മറ്റ് നാട്ടിലേക്ക് അല്ലെങ്കിൽ ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്ക് പോയിട്ടുള്ളവരാണെങ്കിൽ N R K non resident Keralite എന്ന നമ്മളുടെ പേരിനൊപ്പം ചേർക്കേണ്ടതാണ്. അതായത് കൃത്യമായിട്ട് അവിടെ അപ്ഡേഷൻ വരുത്തേണ്ടതാണ്. അതിന് നമ്മളുടെ താലൂക്ക് ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan സമ്മാൻ നിധിയുടെ ആറായിരം രൂപ ലഭിക്കുന്നവർക്കും അതോടൊപ്പം തന്നെ നമ്മളുടെ സംസ്ഥാനത്തെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കതിർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ സംസ്ഥാന സർക്കാർ വികസിപ്പിച്ചിരുന്നു. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യണമെന്നുള്ള അറിയിപ്പും കൃഷിഭവൻ മുഖാന്തരമൊക്കെ നൽകിയിട്ടുണ്ട്. കർഷക ആനുകൂല്യങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ഏകീകൃത സംവിധാനമാണിത്. ഇവിടെ ഫാർമേഴ്സ് I D നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. കൃഷിഭൂമിയുള്ള കർഷകർക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ സമർപ്പിച്ച് കൃഷിഭൂമിയുടെയും അതോടൊപ്പം തന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ്, ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം സമർപ്പിച്ച് വിവിധ ആനുകൂല്യങ്ങൾക്ക് ഭാവിയിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് ഇതിനും സമയമുള്ളത്. കതിർ ആപ്ലിക്കേഷനിലേക്ക് ഇപ്പോൾ പ്രത്യേക ക്യാമ്പയിൻ എന്ന രീതിയിൽ തന്നെയാണ് നടത്തപ്പെടുന്നത്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലോ അല്ലെങ്കിൽ നമുക്ക് സ്മാർട്ട് ഫോൺ വഴിയോ രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് ക്ഷേമനിധി ബോർഡുകളുടെ, അതായത് നമുക്ക് വീണ്ടും അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിനും ആനുകൂല്യം, പെൻഷൻ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ മുടങ്ങാതെ ലഭിക്കുന്നതിനും വേണ്ടിയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ വരുന്നത്. എല്ലാ വർഷങ്ങളിലും ഇത്തരത്തിൽ രേഖകൾ സമർപ്പിച്ച് ഇത് പുതുക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ വിവിധ ക്ഷേമനിധി ബോർഡുകളുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് അതിനെ സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് ലഭിച്ചു കാണും. എങ്കിലും പ്രധാനപ്പെട്ട ഈ ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകളൊന്ന് ശ്രദ്ധിക്കുക. കൃത്യമായിട്ട് ഇതിനെ സംബന്ധിച്ച അപ്ഡേഷനുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഒരുപക്ഷെ പിന്നീട് ആനുകൂല്യം മുടങ്ങിക്കഴിയുമ്പോഴായിരിക്കും ഈ കാര്യങ്ങൾ നമ്മൾ അറിയുക. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ബുദ്ധിമുട്ടാതെ ഇപ്പോൾ തന്നെ രേഖകൾ സമർപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്ന ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾ എത്രയും വേഗം രേഖകൾ ഹാജരാക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ആധാർ കാർഡുള്ളവരാണ് നമ്മളെല്ലാവരും തന്നെ. നമ്മുടെ ആധാർ കാർഡുകൾ പുതുക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടുതലേറുകയാണ് ഈ സമയത്ത്. കാരണം വിവിധ സർക്കാർ സ്കീമുകളിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനം അല്ലെങ്കിൽ ബയോമെട്രിക് സംവിധാനങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ കമ്പൽസറി ആയിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മളുടെ പേരിൽ എന്തെങ്കിലും പൊരുത്തക്കേടുകൾ, അതല്ല എങ്കിൽ നമ്മളുടെ മൊബൈൽ നമ്പർ, ഈ കാര്യങ്ങളൊന്നും കൃത്യതയല്ല എങ്കിൽ അതൊരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ആധാർ കാർഡുകൾ ഒരുപാട് പഴയതാണ് എങ്കിൽ അത് അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി വേണ്ട തിരുത്തലുകൾ കൂടി വരുത്തിയെടുക്കുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ആധാർ കാർഡിൻ്റെ പുതുക്കലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ സമീപമുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.